പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ഏതാണ്ട് 4000-ത്തോളം വോട്ടാണ് BJPക്ക് കുറഞ്ഞത്. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 10,000 വോട്ടും കുറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതോടൊപ്പം പാലക്കാടിനോടൊപ്പം വയനാടിലും ചേലക്കരയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്തിരുന്നത്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നത് പോലെ അസമിലും അതേപോലെ തന്നെ രാജസ്ഥാനിലും ബീഹാറിലും ഉത്തർപ്രദേശിലും BJP ഉപതെരഞ്ഞെടുപ്പുകളിൽ ഗംഭീരമായ വിജയം നേടിയിരുന്നു. ഇതൊന്നും ആരും കണ്ടില്ലെന്ന് നടിച്ചു. അല്ലെങ്കിൽ അവർ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് പാലക്കാട്ടിലേക്ക് മാത്രമായിരുന്നു. രാഷ്ട്രീയ ചർച്ചകൾ പാലക്കാടിനെ കേന്ദ്രീകരിച്ചാണ് നടന്നിരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ പ്രകടനം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിലാണ് ശ്രദ്ധേയമായൊരു പോരാട്ടം നടന്നത്. രാജസ്ഥാൻ 7 സീറ്റിലേക്കാണ് രാജസ്ഥാനിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. 7 സീറ്റിൽ 5 സീറ്റും BJP നേടുകയായിരുന്നു. നേരത്തെ BJPക്ക് ഒരു സീറ്റ് മാത്രമാണ് 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലുണ്ടായിരുന്നത്. അതിനേക്കാൾ പ്രാധാന്യമുള്ള വസ്തുത, 3 സീറ്റിൽ തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് BJPക്ക് അടിയറ വെച്ച കോൺഗ്രസ് ആകെയുള്ള 7 സീറ്റിൽ 4 സീറ്റിലും കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് 2023-ലാണ് രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുവരെ കോൺഗ്രസിന്റെ അശോക് ഗെഹ്ലോട്ടായിരുന്നു രാജസ്ഥാനിലെ മുഖ്യമന്ത്രി, സച്ചിൻ പൈലറ്റ് ആയിരുന്നു ഉപമുഖ്യമന്ത്രി. 2023-ലെ തെരഞ്ഞെടുപ്പിൽ പുറത്തു പോകുന്ന സമയത്ത് പോലും 200 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 70 സീറ്റുണ്ടായിരുന്നു. അതേപോലെ തന്നെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ 25 സീറ്റിൽ 8 സീറ്റിലും 25 സീറ്റിൽ 8 സീറ്റിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 7 സീറ്റിൽ കോൺഗ്രസിന് കിട്ടിയത് ഒരേ ഒരു സീറ്റ് മാത്രമാണ്, തങ്ങളുടെ സിറ്റിംഗ് സീറ്റ്. അതും 2200 വോട്ടിനാണ് BJP സ്ഥാനാർത്ഥിക്ക് മേൽ കോൺഗ്രസിന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. ബാക്കി 6 സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. 7 സീറ്റിലും കോൺഗ്രസ് മത്സരിച്ചിരുന്നു, ഒരു സീറ്റിൽ ജയിച്ചു, 3 സീറ്റിൽ അവർ BJPക്ക് സിറ്റിംഗ് സീറ്റ് അടിയറ വെച്ചു, 4 സീറ്റിൽ കോൺഗ്രസിന് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു. ഇതാണ് രാജസ്ഥാനിലെ സ്ഥിതി. ഇത് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നതല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള ചർച്ചകൾ ബോധപൂർവം മുക്കാൻ വേണ്ടിയാണ് പാലക്കാട്ടേക്ക് മാത്രം ചർച്ച ഒതുങ്ങിയത് എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കോൺഗ്രസ് നേരത്തെ തന്നെ കൈവശം വെച്ച സീറ്റ് BJPക്ക് അടിയറ പറഞ്ഞത് രാജസ്ഥാനിലെ ദേവില, ജുൻജുനു, രാംഗർ സീറ്റുകളാണ്. അതേസമയം കോൺഗ്രസിന് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടത് 4 സീറ്റുകളിലാണ്. ഒരു സീറ്റിൽ ഭാരതീയ ആദിവാസി പാർട്ടിയാണ് ജയിച്ചത്, 6 സീറ്റിൽ BJP ജയിച്ചു. കോൺഗ്രസിന് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ട ദേവോലി സീറ്റ് 2018 മുതൽ അവർ കൈവശം വെച്ചിരുന്ന സീറ്റാണ്. ഇവിടെ BJP സ്ഥാനാർത്ഥി 1,00,599 വോട്ട് പിടിച്ച സമയത്ത് കോൺഗ്രസിന് കിട്ടിയിരുന്നത് 31,385 വോട്ട് മാത്രമാണ്. കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ട മറ്റൊരു സീറ്റ് കോൺഗ്രസിന്റെ ചോരാസി സീറ്റാണ്. അവിടെ BJP സ്ഥാനാർത്ഥി അനിൽകുമാർ കത്തറ 89,161 വോട്ട് നേടിയ സമയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി മഹേഷ് റോട്ടിന് കിട്ടിയത് 15,915 വോട്ട് മാത്രമാണ്. കോൺഗ്രസിന് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ട ദേവോലി സീറ്റിന്റെ മറ്റൊരു പ്രത്യേകത സച്ചിൻ പൈലറ്റിന്റെ മണ്ഡലമായ ടോങ്കിനോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ്. സച്ചിൻ പൈലറ്റ് ഗുജ്ജാർ വിഭാഗക്കാരനാണ്. ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഗുജ്ജാർ വിഭാഗക്കാരനാണ്. ഈ മണ്ഡലവും ഗുജ്ജാർ വിഭാഗക്കാർക്ക് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഇവിടെയാണ് കോൺഗ്രസിന് കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത് BJPയിൽ നേരത്തെ വസുന്ധര രാജ സിന്ധ്യയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന സമയത്ത് BJPയിൽ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ തിരിച്ചടി ഉണ്ടാവും എന്നാണ് കരുതിയത്. പക്ഷേ 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ, അതായത് ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയായി BJP ഉയർത്തിക്കൊണ്ടുവന്ന 2023 നേട്ടത്തെക്കാൾ മികച്ച നേട്ടമാണ് BJP ഇപ്പോൾ നേടിയിരിക്കുന്നത്. കാരണം അന്ന് ഈ 7 സീറ്റിൽ ഒരു സീറ്റ് മാത്രമേ BJPക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത് 7-ൽ നിന്ന് അവർ 5ആയി ഉയർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും അല്ലാതെ മറ്റൊരു നേതൃത്വ നിര രാജസ്ഥാനിൽ ഇല്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. കാരണം മഹാരാഷ്ട്ര ഇലക്ഷൻ ആയതിനാൽ ഈ മണ്ഡലങ്ങളിൽ പ്രചരണത്തിനുണ്ടായിരുന്നെങ്കിൽ പോലും കൂടുതൽ സമയം സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും മഹാരാഷ്ട്രയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും ഇല്ലെങ്കിൽ മറ്റൊരു നേതൃത്വ നിര ഇല്ലെന്നുള്ളതാണ് രാജസ്ഥാനിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു ന്യൂനത. അതേപോലെ BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഒരു നേതാവ് പോലും ഈ പ്രചരണത്തിൽ പങ്കെടുത്തിരുന്നില്ല. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മദൻ റാത്തോഡുമാണ് പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ പോലും പ്രചരണത്തിന് ഇറങ്ങിയില്ല. എന്നിട്ട് പോലും BJPക്ക് മികച്ച തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാക്കാൻ പറ്റി. ആകെ കോൺഗ്രസിന്റെ കോട്ടയിൽ BJPക്ക് 2200 വോട്ടിന് തോൽക്കേണ്ടി വന്നു എന്നുള്ളത് മാത്രമാണ് BJP ഭാഗത്തു നിന്നുള്ള ഏക ന്യൂനതയായിട്ട് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ 2 സീറ്റുകളിൽ കോൺഗ്രസ് കുടുംബ വാഴ്ചയാണ്, അതായത് അച്ഛൻ മരിച്ച സ്ഥലത്ത് മകനെയാണ് നിർത്തിയിരുന്നത്. അങ്ങനെയുള്ള സീറ്റുകളിൽ പോലും കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. അതായത് കുടുംബവാഴ്ച 2 സീറ്റുകളിൽ മക്കൾ രാഷ്ട്രീയം കൊണ്ടുവന്നെങ്കിലും അവിടെയും കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് രാജസ്ഥാൻ തെളിയിക്കുന്നത്. ഒരു വർഷം മുമ്പ് വരെ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന സംസ്ഥാനമായിരുന്ന രാജസ്ഥാൻ, അതായത് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സമയത്ത് പോലും 5 വർഷം കോൺഗ്രസ് രാജസ്ഥാനിൽ അധികാരത്തിലിരിക്കുകയായിരുന്നു. അപ്പം അത്രയും കോൺഗ്രസിന് ശക്തിയുള്ള അടിത്തറയുള്ള, അതായത് വടക്കേ ഇന്ത്യയിൽ BJP തരംഗം ആഞ്ഞു വീശുമ്പോഴും രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരണം നടത്തുകയായിരുന്നു. അങ്ങനെയുള്ള രാജസ്ഥാനിലെ 7 നിയമസഭാ സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടാൻ കഴിഞ്ഞത്. അവർക്ക് 4 സീറ്റിലും കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു. അപ്പൊ ഇത് ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു വ്യക്തമായ സൂചനയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെയാണ് ആസാമിലെ മുഴുവൻ സീറ്റിലും BJP ജയിക്കുന്നു, ബീഹാറിൽ മുഴുവൻ സീറ്റിലും BJP സഖ്യം വിജയിക്കുന്നു, ഉത്തർപ്രദേശിലെ 9 സീറ്റിൽ 7 സീറ്റിലും വിജയിക്കുന്നു. അങ്ങനെയുള്ളൊരു BJP അനുകൂലമായ തരംഗം രാജ്യത്ത് നിലനിൽക്കുന്ന സമയത്താണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാത്രം മാധ്യമങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് കൂടി നാം പരിഗണിക്കേണ്ടതാണ്.